വൈഫിൻ്റെ പേര് ദർഫ എന്നാണ്. പുള്ളിക്കാരി അബുദാബിയിലാണ് സെറ്റിൽ. അവൻ രക്ഷപ്പെടില്ല അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ
ഇക്ക നാളെ കഴിഞ്ഞ കല്യാണമാണ്. ഇന്ന് ഹൽദി ചടങ്ങുകളൊക്കെ കഴിഞ്ഞു.
അത് ചെറിയൊരു പരിപാടി ഇന്ന് എൻ്റെ കുടുംബക്കാർ മാത്രമുള്ളൊരു പരിപാടിയാണ്. ഞാൻ നിങ്ങളെ ഞാൻ തിങ്കളാഴ്ച മാത്രമാണ് ക്ഷണിച്ചിട്ടുണ്ടായുള്ളൂ. അതിലെൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളിവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുക,
ചീത്ത പറയും വിചാരിക്കും.
ഒരിക്കലില്ല ബ്രോ, ചീത്തൊന്നുമില്ല. നമുക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ഗസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ ഹൽദി എന്ന് പറഞ്ഞ പരിപാടി പ്ലാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഉമ്മ 2 ദിവസം മുമ്പ് പറഞ്ഞ പരിപാടിയാണ് ഇങ്ങനെ മഞ്ഞ ഡ്രസ്സ് ഇടണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു പെട്ടെന്ന് ഒരു മഞ്ഞ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പോൾ എൻ്റെ കസിൻസും എൻ്റെ കുടുംബക്കാരെല്ലാവരും മഞ്ഞ കളറൊക്കെ ഇട്ട് വന്നു. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നിയ കാര്യമാണ്. കാര്യം ഞാൻ ഈ ഹൽദി എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഈ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ കോമണായി.
ഇപ്പൊ കോമൺ ആയി എല്ലായിടത്തും, നമ്മളെല്ലാരും ചെയ്യുന്നുണ്ട്.
പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു പരിപാടി, പ്ലാനിങ് ഒന്നുമില്ലല്ലോ. കാര്യം പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞ മെഹന്തി ഫംഗ്ഷനൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ മെഹന്തി.
ഹൽദി എന്നതിന് ആണിൻ്റെ കല്യാണത്തിന് ഞാൻ ഇതുമായിട്ട് അറ്റൻഡ് ചെയ്തിട്ടില്ല. കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കര എനിക്ക് എൻ്റെ തന്നെ ഒരു പരിപാടി ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര കാര്യം. ഇതെല്ലാം 2 ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത കാര്യങ്ങളാണ്, അല്ലാതെ വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ നിങ്ങളും ഇത് അറിഞ്ഞ് എങ്ങനെ എത്തിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഭയങ്കര സന്തോഷം വന്നതിൽ thank you. അപ്പോൾ എന്തായാലും 25-ാം തീയതിയാണ് മെയിൻ പരിപാടി. നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു, നിങ്ങളെല്ലാവരും വരിക, സഹകരിക്കുക, ഭക്ഷണം കഴിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും വേണം. കാര്യം പിന്നെ ഞാൻ പറയണതിന് അവിടെ ഒരുപാട് ഉമ്മ അതിൽ പോക്കോ, അതിൽ പോകാൻ പറ്റൂലേ? അന്ന് ഒന്ന് തിങ്കളാഴ്ച എല്ലാ ആളുകളും വിളിച്ചിട്ടുണ്ട്.
കല്യാണത്തിന് എല്ലാരെയും വിളിച്ചിട്ടുണ്ടോ? അങ്ങനെ അടുത്ത
ഞാനങ്ങനെ ആരെയും മാറ്റിയിട്ടൊന്നുമില്ല. എളിയുമ്പോൾ ഒന്ന് പോട്ടെ, ആരെയും ഞാനങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. എല്ലാ ആളുകളെയും എൻ്റെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്.
അറിയുന്ന പരിചയമുള്ള.
എല്ലാവരും. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ ആണ് കൂടുതൽ വിളിച്ചേക്കുന്നത്. പിന്നെ അറിയുന്നവരെ, പിന്നെ എന്നോടിപ്പോൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേര് ഇങ്ങോട്ട് എന്നെ കല്യാണം വിളിക്കണില്ലെന്ന് ചോദിച്ചിട്ട് അവർ വിളിച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലാണ്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെയുള്ള എല്ലാ ആളുകളെയും കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള സ്റ്റാർ മാജിക്കിൽ അങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കുന്ന കുറച്ച് വലിയ നടനായിട്ടില്ല, അപ്പോൾ എനിക്ക് അറിയുന്ന കുറച്ച് നടന്മാർ വിളിച്ചിട്ടുണ്ട്. അവർ വരുമെന്നും. പിന്നെ സിനിമ നിങ്ങൾക്കറിയാലോ, നമ്മൾ സ്വന്തം അനിയൻ്റെ കല്യാണം പോലും കൂടാൻ പറ്റാത്ത നടന്മാരും നടിമാരൊക്കെ ഇൻഡസ്ട്രിയിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കല്യാണത്തിന് എത്താൻ പറ്റില്ല, കാര്യം ഷൂട്ടിംഗ് ആണ്, എല്ലാവർക്കും നമ്മുടെ പാഷനാണല്ലോ. എന്തായാലും അടിപൊളിയാക്കണം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും വരിക. Thank you.
പക്ഷേ അധികം സേവ് the date അങ്ങനെ രീതിയിലൊരു പ്ലാൻ ചെയ്തേ നന്നായിട്ടുണ്ടായിരുന്നത്.
Hold the date എന്നാ ഇട്ടണേ, സേവ് the date അല്ല ഇട്ടണേ, ഹോൾഡ് the date എന്നാ ഇട്ടണേ.
ആ ഹോൾ ഡേറ്റ് അത് നന്നായിട്ടുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഞാനത് പ്ലാൻ ഉണ്ടായില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഡിസൈനർ, അവരാണ് സഡൻലി നമുക്ക് ഒന്നുമില്ല ബ്രോ, ഞാനൊരു ഷർട്ടും പാൻറ്റിലിട്ട് നടന്നേ.
കൺസെപ്റ്റൊക്കെ പറഞ്ഞത്.
എൻ്റെ വൈഫാണെങ്കിൽ ഒരു നോർമൽ ഒരു ഡ്രസ്സ്, അത് അങ്ങനെ ഒരു ഞാൻ ആക്ച്വലി എന്താ അറിയോ, ഞാനത് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ആളുകൾ പറയും ആരെ അറിയിക്കാതെ കല്യാണം കഴിച്ചു എന്നൊരു ചർച്ച വരും.
അതെ.
അപ്പോൾ ഹോൾഡ് the date എന്നാക്കി, എന്ന് പറഞ്ഞാൽ സേവ് the date മാറ്റിയിട്ട് അവളെ ഞാനിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഹോൾഡ് the date ആക്കി, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ഞാൻ എല്ലാവരും എൻ്റെ സുഹൃത്ത് സർക്കിളിൽ എല്ലാവരോടും എൻ്റെ കല്യാണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാട്ടുകാരെ മൊത്തം കല്യാണം അറിയിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. എൻ്റെ കല്യാണം എനിക്കിഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഞാനതുകൊണ്ട് സോഷ്യൽ മീഡിയ ഷെയർ ചെയ്തു.
നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഒരുപാട് പേര് റെസ്പോൺസ്. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ നെഗറ്റീവ് ഒന്നും എടുക്കാറില്ല, പോസിറ്റീവ് മാത്രം എടുക്കാറില്ല. നെഗറ്റീവ് പറയുന്ന ആളുകൾ ജീവിതകാലം മൊത്തം നെഗറ്റീവ് പറഞ്ഞിരിക്കും. നമ്മളവരെ തിരുത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ സന്തോഷമുണ്ട് ഭയങ്കര.
പുതുവർഷം വരുവാണ്, എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
തീരുമാനമൊന്നുമില്ല ബ്രോ. പുതുവർഷം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഓരോ തീരുമാനം. ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ പുതിയ തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടില്ല എൻ്റെ ലൈഫിൽ. സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രഗിളിങ്ങിൻ്റെ ഇതാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കുക, കുറച്ച് യാത്രകൾ ചെയ്യണം വൈഫിൻ്റെ കൂടെ, വേറെ ഒന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ.
വൈഫിനെ കുറിച്ചൊന്ന് പറയാമോ?
വൈഫിൻ്റെ പേര് ദർഫ എന്നാണ്. പുള്ളിക്കാരി അബുദാബിയിലാണ് സെറ്റിൽ. ഫോർട്ട് കൊച്ചിയാണ് വീട്.
ആ.
അനിയനും ഉമ്മയും മാത്രമേ ഉള്ളൂ. വാപ്പ മരണപ്പെട്ടു. പിന്നെ വല്യാപ്പ, അവർ അങ്ങനെ കുറേ കസിൻസും ഫാമിലി ഉണ്ട്. അവിടെ അബുദാബിയിൽ എമിറേറ്റ്സ് MBDയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ വർക്ക് മോളെ പോ, ഇതിൽ പോക്കോ, അതിൽ പോകാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെയാണ് ദർഫിനെ പറ്റി.
എങ്ങനെയായിരുന്നു നിങ്ങൾ ആദ്യം മീറ്റ് ചെയ്തത്?
ഇല്ല ബ്രോ, നമ്മൾ 2019 ഞാൻ പെണ്ണാണാൻ പോയതാണ്.
ഓക്കെ.
ഇപ്പം എന്നെ പോലെ തന്നെ ഈ ദർഫയുടെ ലൈഫിൽ ഇപ്പം എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ എൻഗേജ്മെൻറ്റായി എൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയി. അതുപോലെ ദർഫയുടെ ലൈഫിലും സെയിം സിറ്റുവേഷൻ. ഞാൻ 2019 പെണ്ണ് കാണാൻ പോയ ശേഷം 2020-ലെന്തോ അവരുടെ ഏതൊരു അയാളായിട്ട് എൻഗേജ്മെൻറ്റ് നടത്തി. അങ്ങനെ അത് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോയി. അത് എൻ്റെ സെയിം അവസ്ഥ എൻ്റെയും ഇങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ.
നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ ഈ റമദാൻ മാസം കണ്ടു സംസാരിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ അത് കല്യാണത്തിലേക്കായി. ഒരു വലിയ സ്റ്റോറിയാണ്, രസമുള്ള സ്റ്റോറിയാണ്.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കല്യാണമാണ്.
ആ അതെ അതെ, കല്യാണം ഹൗസ് വാമിംഗ് ഒക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്ന കാര്യങ്ങൾ പബ്ലിക്കലി ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കാര്യം ഈ കറുത്ത കണ്ണുകൾ എന്നുള്ള സാധനം ഭയങ്കര നമ്മുടെ ലൈഫിൽ ഈ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് കണ്ണേറ് കിട്ടുക എന്നൊക്കെ ഒരു അത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ഉണ്ടാവുന്ന കാര്യമാണ്.
ഉം ഉം.
കാര്യം നല്ല നല്ല കണ്ണുള്ള ആളുകളും മോശം ഇങ്ങനെ എടാ അവൻ രക്ഷപ്പെടില്ല അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജി ഈ ലോകത്തുണ്ട്. പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് ആക്കണ്ട വെച്ചിട്ടാണ് ഞാനത് കൂടുതൽ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അത് മീഡിയയിൽ കുറേ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. മനുവൊക്കെ എൻ്റെ സുഹൃത്താണ്. മനുവൊക്കെ എപ്പോഴും എൻ്റെ നാട്ടുകാരെ ചെറുപ്പം തൊട്ട് അറിയുന്ന ആളൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞ് അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. Thank you. ഇതൊക്കെയാണ് പറയാനുള്ളത്. വേറെ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല ബ്രോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ആരും തികഞ്ഞവരില്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറ്റം പറയാനും തള്ളി പറയാനുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. കാര്യം നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ട് പുറത്തുള്ള വീട്ടിലെ പ്രശ്നം തീർക്കാൻ പോകാതെ കാലിൽ മന്ദമുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കുന്ന പോലെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക, അവനവൻ അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഒന്നും പറയാനില്ല പ്രേക്ഷകരോട് എനിക്ക്.
പക്ഷേ വേറെ കാര്യം ചോദിച്ചോട്ടെ, എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കുക, എല്ലാത്തിനും ഇങ്ങനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ എടുക്കുന്നതിൻ്റെ ആ ഒരു രഹസ്യം എന്താണ്? കാരണം എന്ത് നെഗറ്റീവ് വന്നാലും അതിനെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് അതെങ്ങനെയാണ് അത് സാധിക്കുന്നത്?
ബ്രോ, നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് വരുന്നതല്ല, വരുത്തുന്നതാണ്. നമ്മളായിട്ട് ഒരിക്കലും നെഗറ്റീവ് ചെയ്യണം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കി തരുന്നതാണ്. ഓരോ പ്രശ്നങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നതല്ലോ, ഓരോ മനുഷ്യന്മാരും നമ്മുടെ മേത്തേക്ക് വച്ച് കെട്ടുന്നതാണ്. ഞാനത് പിന്നെ അതൊന്നും സീരിയസ് ആക്കാറില്ല. മനുഷ്യനുണ്ടാക്കിയ പ്രശ്നമല്ലേ, അപ്പോൾ അതങ്ങനെ ആ വഴിയിലേക്കാണ് വിട്ടാൽ മതി. കാര്യം എൻ്റെ ലക്ഷ്യം ഇതൊന്നുമല്ല. നമ്മൾ ആളുകളെ തിരുത്താനും ആളുകളെ ശരിയാക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ എനിക്ക് എൻ്റെ ചെറിയൊരു ലോകമാണ് ബ്രോ. എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മ, എൻ്റെ അനിയൻ, എൻ്റെ വല്യമ്മ, എൻ്റെ പെങ്ങൾ, പെങ്ങളുടെ കുട്ടികൾ, അവരുടെ മുമ്പിൽ തെളിയിച്ചു. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, അവരുടെ മുമ്പിൽ ഞാൻ നല്ല മനുഷ്യനാണ്. എല്ലാവരുടെ മുമ്പിലും നല്ല മനുഷ്യനാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പോസിറ്റീവായിട്ട് ജീവിച്ചാൽ മതി. എനിക്ക് പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വലിയ നന്മമരാണെന്നും അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സെറ്റപ്പാണെന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റേതായ കാര്യം, എൻ്റേതായ ലോകമാണ്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഞാൻ പിന്നെ പോസിറ്റീവാണ് ബ്രോ, ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ ലൈഫ് ഭയങ്കര ചില്ലായിട്ട് പോകുന്നൊരു ഇതാണ്. പിന്നെ പ്രശ്നങ്ങൾ വരണം ബ്രോ, എന്നാലേ നമുക്ക് കുറേ ആളുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആരാണ് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്, ആരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെയൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴാണ്. ഞാനത് മനസ്സിലാക്കിയ ഒരാളാണ്. എനിക്ക് ബാക്ക് ടു ബാക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ ആരൊക്കെയാണ് എൻ്റെ നല്ല സുഹൃത്തുക്കൾ ഞാൻ മനസ്സിലാക്കി. Thank you. ഇത് മതിയില്ലേ?
നവംബറിൽ കല്യാണം സെറ്റ്.
നവംബർ ബ്രോ, ഇന്നാണ് നവംബർ, ഇത് നവംബർ, ഇനി 2 ദിവസം എൻ്റെ കല്യാണത്തിന്.
അതെ, അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരു പ്രത്യേകതയിലൂടെ സെയിം ഡേ എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. അത്ര തന്നെ പ്രത്യേകത. 25-ാം തീയതി എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. നവംബർ നോ ഷേവ് എന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അല്ലാതെ നവംബറിൽ വേറെ പ്രത്യേകത ഒന്നുമില്ല. ഇനി നവംബറിൽ നാളെ അടുത്ത വർഷം പറയും നവംബറിൽ എൻ്റെ വെഡിങ് ആനിവേഴ്സറി, എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ എന്ന് ഞാൻ പറയും. മറ്റുള്ളവർ പറയുമെന്ന് എനിക്കറിയില്ല. എനിക്കത് നവംബർ പ്രത്യേകതയായി. ഡിസംബർ എനിക്ക് പ്രത്യേകത, ഡിസംബർ 2-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. ഈ നവംബർ ഡിസംബർ ഒരു വർഷത്തിൽ ഏറ്റവും നല്ലൊരു മാസമാണ് ബ്രോ. രണ്ട് മാസം വർഷത്തിൽ നല്ലൊരു മാസങ്ങളാണ്. കാര്യം ഒരുപാട് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇപ്പോൾ ഡിസംബറിലാണ് ന്യൂ ഇയർ, ക്രിസ്മസ്, അങ്ങനെ ഒരുപാട്. എൻ്റെ ബർത്ത്ഡേ എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ നവംബറിൽ എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ, എൻ്റെ വെഡിങ് ആനിവേഴ്സറി.